Hi all, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വേറെ ഒന്നുമല്ല, ചിലർക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ നമ്മുടെ hospitalbag റെഡിയാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു ബാഗാണ് ഇന്ന് റെഡിയാക്കാൻ പോകുന്നത്. ഓൾറെഡി ഒരു ബാഗ് അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ കുഞ്ഞു ബേബിയുടെയാണ്. അത് ഞാൻ പാർട്ട് 2 ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണ് അതുപോലെ തന്നെ നമ്മളെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഡ്രസ്സസുകളൊക്കെ എടുത്ത് വയ്ക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു തോർത്തുമുണ്ടൊക്കെ എടുത്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി ഞാൻ ഇന്നേഴ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, എൻ്റെ കണ്ണൻ്റെ എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ നാപ്കിൻസ് വെച്ചിട്ടുണ്ട്, പിന്നെ ബ്രഷും ടൂത്ത് പേസ്റ്റ് അങ്ങനത്തെ ഉള്ളതൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. എസെൻഷ്യൽസ് ആയിട്ടുള്ളതെല്ലാം നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു തോർത്തൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കണ്ണേട്ടൻ്റെ കുറച്ച് ഡ്രസ്സസ് ഒക്കെ നമ്മൾ ബാഗിലാക്കാണേ. ഇതിപ്പോൾ എന്നേക്കാൾ കൂടുതൽ ഡ്രസ്സ് കണ്ണേട്ടനുള്ള പോലെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഫീഡിങ് നൈറ്റീസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഫീഡിങ് നൈറ്റീസ് നമ്മൾ നാട്ടിലാണ് വെച്ചിട്ടുള്ളത്, അമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഞാൻ ബട്ടൺസ് ഉള്ളതല്ലേ നമുക്ക് കൂടുതലും ആവശ്യമായിട്ട് വരിക. സോ ഞാൻ ഈ ഷർട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ മാത്രമായതുകൊണ്ടാണ് കേട്ടോ ഈ കുഞ്ഞെ ബാഗിൽ നമുക്ക് ഒതുക്കാൻ പറ്റും. പിന്നെ നമുക്ക് വീട്ടിൽ പോയിട്ട് എടുത്തിട്ട് വരാനും നമ്മൾ അതായത് പെട്ടെന്ന് ഒരു EMERGENCY കേസിന് വേണ്ടിയിട്ടുള്ളത് മാത്രമാണ് വെച്ചിട്ടുള്ളത്. പിന്നെ കണ്ണിട്ട് കുറച്ച് ട്രൗസേഴ്സ്, പിന്നെ എൻ്റെ കുറച്ച് രണ്ട് നല്ല ഡ്രസ്സും ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ അത്യാവശ്യം വേണ്ട നമ്മുടെ എസെൻഷ്യൽ ആയിട്ടുള്ള ഡ്രസ്സസ് മാത്രം തന്നെ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അത്രയും ഇതിലാക്കിയിട്ടുണ്ട്. അടുത്തത് the most important നമ്മളുടെ മെഡിക്കൽ റെക്കോർഡ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ അത് ആകെ അലങ്കോലമായിട്ട് കിടക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് ഓർഡർ ചെയ്യാം. പിന്നെ ഞാൻ ഈ ബാഗിനെ പറ്റി പറയട്ടെ. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയ ബാഗാണ് കേട്ടോ. ഞാൻ വാങ്ങിക്കുമ്പോൾ ഇതിന് 149 ആ എറൗണ്ടാണ് ഉണ്ടായിരുന്നത്. പക്ഷെ പറയാലോ, സത്യം പറയാലോ, ഭയങ്കര യൂസ്ഫുൾ ആണ്. അതുപോലെ തന്നെ വർത്ത് the മണി എന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ. ശരിക്കും ഭയങ്കര സ്പേഷ്യസ് ആണ്. 1 2 പിന്നെ ബാക്കിലും ചെറിയൊരു ഇത് വരുന്നുണ്ട്, സ്പേസ് വരുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു ചെറിയ പൗച്ചും വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിൽ എന്താ പറയുക, ഞാൻ കുറച്ച് മെഡിസിൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് നമ്മുടെ ഫയൽ ഇതിൽ വയ്ക്കണം. അപ്പോൾ ഫയൽ അതിൽ വയ്ക്കുന്നതിന് മുന്നേ ഫയൽ നമുക്കൊന്ന് റെഡിയാക്കാം.
ഇത് നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ആ ബുക്കാണ്. അതിൽ കാര്യമായിട്ടൊന്നുമില്ല. ബിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ അതിൻ്റെ ഇടയിലാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ മെഡിക്കൽ കാർഡ് വേണം. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ള ടെസ്റ്റുകളുടെ റിപ്പോർട്ടാണിത്. ബ്ലഡ് ടെസ്റ്റിൻ്റെ അതുപോലെ തന്നെ ഷുഗർ ടെസ്റ്റിൻ്റെ റിപ്പോർട്ടുകളാണ്. പിന്നെ നമ്മളുടെ അടുത്ത് പിന്നെ നമുക്കുള്ളത് സ്കാനിങ് റിപ്പോർട്ടുകൾ. അത് തുടക്കം തൊട്ടുള്ള സ്കാനിങ് റിപ്പോർട്ടുകൾ നമ്മൾ ഒക്കെ ഇല്ലേന്നൊന്ന് റീചെക്ക് ചെയ്തിട്ട് വേണം കേട്ടോ എടുത്ത് വയ്ക്കാനായിട്ട്. ഇതാണ് എൻ്റെ ഫസ്റ്റ് സ്കാനിങ് റിപ്പോർട്ട്. അങ്ങനെ ഫസ്റ്റ് തൊട്ടിട്ട് 2, 3, 4, 5, ലാസ്റ്റ് നമ്മൾ 35 വീക്സിൽ ചെയ്തിട്ടുള്ള ലാസ്റ്റ് സ്കാനിങ്ങിൻ്റെ വരെ റിപ്പോർട്ടുകൾ ഇതിലുണ്ട്. അപ്പോൾ അതും എല്ലാം ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. അത് ഞാനെല്ലാം എടുത്തു വച്ചു. പിന്നെ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത് എൻ്റെയും കണ്ണേടിൻ്റെയും കുറച്ച് ഡോക്യുമെൻസിൻ്റെ കോപ്പികളാണ്. അതായത് നമുക്ക് ജനന സർട്ടിഫിക്കറ്റ്, ബർത്ത് സർട്ടിഫിക്കറ്റിനൊക്കെ നമുക്ക് അപ്പം തന്നെ ചെയ്യണമല്ലോ. അത് കാരണം നമ്മൾ അതെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കോപ്പീസ്, ആധാർ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുടെ കോപ്പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. കുട്ടിക്ക് പേര് കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ കോപ്പി എടുത്ത് വയ്ക്കാൻ മറന്നിട്ടില്ലേ. ഇനി അതാണ് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഫയലിൽ ഇത്ര കാര്യങ്ങളാണ് ആവശ്യമുള്ളൂ. പിന്നെ കുഞ്ഞു ബേബിക്കുള്ളതൊക്കെ അമ്മയാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. അമ്മ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഈ ഇതിൻ്റെ തന്നെ സെക്കൻഡ് പാർട്ടായിട്ട് ഇടാവേ. ഇപ്പം ഞങ്ങളുള്ളത് നാട്ടിലല്ല നമ്മളുള്ളത്, അത് കാരണമാണ് നമ്മൾ സെക്കൻഡ് പാർട്ടായിട്ട് ഇടുന്നത്. അപ്പോൾ നമ്മൾ ഇത് ബാഗിൽ വയ്ക്കാം. അപ്പോൾ നമുക്ക് വേണ്ട എസെൻഷ്യൽ ആയിട്ടുള്ള എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് നമ്മുടെ hospitalbag എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ എടുത്തിട്ട് ഇനി നമ്മൾ എന്നാണെന്നറിയില്ല, നമ്മൾ ഒരു ദിവസം പോയിട്ട് നമ്മുടെ കുഞ്ഞു ബേബിയായിട്ട് തിരിച്ചു വരും. എല്ലാവരും പ്രാർത്ഥിക്കണം. ഇതുവരെയും നമുക്കെല്ലാം നോർമൽ തന്നെയാണ്, പക്ഷെ എന്നാലും എല്ലാവരുടെയും പ്രാർത്ഥന നമുക്ക് കൂടെ വേണം. പിന്നെ ഞാൻ ഇതിൽ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് പറയാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ പാർട്ട് 2 ആയിട്ട് പിന്നീട് കാണാം. അതുവരെ ബൈ.